Hello, welcome back to my YouTube channel Teenas Home Dairy. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ പ്രീ സ്കൂളിൽ, ലിറ്റിൽ ലേണേഴ്സ് പ്രീ സ്കൂളിൽ എൻ്റെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ nine to five o'clock വരെയുള്ള കാര്യങ്ങളാണ്. എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല, പക്ഷേ മാക്സിമം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളൊന്നും നമുക്ക് ഇടാനായിട്ടും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിൽ വന്നതിന് ശേഷം എല്ലാവരോടും ടീച്ചേഴ്സിനോടും ഫ്രണ്ട് മക്കളോടൊക്കെ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഫ്രണ്ട് ഓഫീസിലിരിക്കും. പിന്നെ ഞാൻ അവരുടെ അടുത്ത് വന്ന് കുറച്ച് നേരം സംസാരിക്കും കേട്ടോ. സംസാരിച്ച് പിന്നെ നമ്മൾ ചെറിയൊരു എക്സസൈസ് ആ സമയത്ത് ചെയ്യും. അത് ചെയ്തതിന് ശേഷം ക്ലാപ്പിങ്ങും ജമ്പിങ്ങും ഒക്കെ ചെയ്യിക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അറ്റൻഡൻസ് എടുക്കും. അറ്റൻഡൻസൊക്കെ അവർ പ്രസൻറ്റ് പറയും, ആബ്സെൻ്റ് ഉള്ളവരെ അത് പറയും. അപ്പോൾ അവർ നമ്മൾ ഓരോരുത്തരുടെ ഫ്രണ്ട്സിൻ്റെ പേര് പഠിക്കും, നല്ല ക്ലിയറായിട്ട് തന്നെ പേര് പഠിക്കും കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് നേരം എഴുതിക്കും. എഴുതിച്ച് അവരെ കൊണ്ട് തന്നെ ബോർഡിൽ എഴുതിക്കും കേട്ടോ. അത് എഴുത്തൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഫ്ലാഷ് കാർഡുകൾ വെച്ചിട്ട് പഠിപ്പിക്കും. അല്ലാതെ നമ്മുടെ ടോയ്സുകളുണ്ട്, അതൊക്കെ വെച്ച് പഠിപ്പിക്കും. എന്ത് പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ അവരുടെ കയ്യിലൊക്കെ ഒന്ന് കൊടുത്ത് അവരുടെ കൂടെ നിന്നിട്ടാണ് കേട്ടോ ചെയ്യിക്കാറ്. അതുപോലെ തന്നെ നമ്മൾ റൈംസ് വിത്ത് ആക്ഷനോട് കൂടി തന്നെ ഞാൻ ഞാനും അവർ അവർ ചെയ്യുന്ന കൂടെ തന്നെ ഞാനും ചെയ്യും. അപ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ ചെയ്യാനൊക്കെ ആയിട്ട്. അവർ നിന്ന് ചെയ്തോളും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓവർ നമുക്കവരെ പിടിച്ച് പോസ് ചെയ്ത് നിർത്താനൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഇട സമയത്ത് എക്സസൈസ് കാര്യങ്ങൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അവർ ഫുൾ ടൈം ഇരിക്കുമ്പോൾ അവർക്കൊരു ക്ഷീണമൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവരെ ഒന്ന് എണീപ്പിച്ച് നിർത്തി അവർ എക്സ് എക്സസൈസ് ക്ലാപ്പ് ചെയ്യിക്കും, ജമ്പ് ചെയ്യിക്കും, അങ്ങനെ ഓരോ ആക്ഷനുകളും പറഞ്ഞു കൊടുക്കും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് നേരം പ്ലേ ചെയ്യാനായിട്ട് പ്ലേ ഏരിയയിലേക്ക് വിടും. അവരവിടെ കുറച്ച് നേരം പ്ലേ ഒക്കെ ചെയ്ത് ഒന്ന് ഉഷാറായി വരണം. അപ്പോൾ നമുക്ക് ടെൻ തേർട്ടിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പതിയെ സ്നാക്സ് കൊടുക്കണം. അപ്പോൾ ബാത്റൂമിൽ കൊണ്ടുപോകണം, മൂത്രമൊഴിക്കേണ്ടവർ ഒഴിക്കും. അങ്ങനെ സ്നാക്സിൻ്റെ ടൈം ആവുന്ന സമയത്ത് എല്ലാം കഴിഞ്ഞ് നമ്മൾ കൊണ്ടുവരുത്തി സ്നാക്സൊക്കെ കൊടുക്കും. അതിന് ശേഷം നമ്മൾ ഔട്ട്ഡോർ പ്ലേ ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ടീച്ചേഴ്സ് പോയിട്ട് അവർ ഡോറ് ക്ലോസ് ചെയ്യും കേട്ടോ. ക്ലോസ് ചെയ്യൽ മാത്രമല്ല ലോക്ക് ചെയ്യും. അതിന് ശേഷം മാത്രമേ നമ്മുടെ മക്കളെ പുറത്തിറക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ തന്നെ കൂടെ നിന്ന് തന്നെ നമ്മൾ ബോളൊക്കെ കളിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ ഓരോരുത്തരോരുത്തർ നമുക്ക് ഇട്ട് തരാനൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ തന്നെ നിന്ന് നമ്മൾ അവരാ ഉള്ളിൽ ഫുള്ള് ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ആ ഒരു ഇതൊക്കെ അങ്ങ് മാറി ഞങ്ങൾ വീണ്ടും അകത്ത് കയറും. അപ്പോൾ എനിക്ക് ഫ്രണ്ട് ഓഫീസിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ക്യാമറയിൽ കൂടി ഞാൻ അവരെ നോക്കൂ കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും പ്ലേ ഏരിയയിലേക്ക് പോകും. പസൽസ് ഷേപ്സൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് ചെയ്യുമ്പോൾ ഓരോരുത്തർക്ക് ആവേശമാണ്, ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ എനിക്കത് തന്നില്ല, ഷെയർ ചെയ്തില്ല എന്നൊക്കെയുള്ള പരാതി കാര്യങ്ങളൊക്കെ കേൾക്കണം. പിന്നെ നമുക്ക് കുറച്ച് സ്നേഹപ്രകടനങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ഓടി വരും നമ്മളെ കെട്ടിപ്പിടിച്ച്. പിന്നെ ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു ഇതായത്. ശരിക്കും നമ്മൾ അവരുടെ കൂടെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, നന്നായി കളിക്കും ഞാനും.
കുറേ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് കുശുമ്പാണ് നമ്മൾ ഒരാളെ മാത്രം ചേർത്ത് പിടിക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ എല്ലാവരും ഓടി വരും കേട്ടോ. എൻ്റെ മക്കളെല്ലാവരും ഓടി വന്നിട്ട് കെട്ടിപ്പിടിക്കും. ഇവരോടുള്ളപ്പോഴുള്ള നിമിഷങ്ങളെന്ന് പറഞ്ഞാൽ അത് നമ്മളും നമ്മളും ആ ഒരു എന്താ പറയുക, ആ ഒരു പ്രായത്തിലേക്കൊക്കെ കടന്നു വന്ന മൊമെൻറ്റുകളാണ് കേട്ടോ. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു മൊമെൻറ്റാണ്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ അവരുടെ കൂടെ നിന്ന് പ്ലേ ചെയ്യുമ്പോഴൊക്കെ. പിന്നെ നമ്മൾ അടുത്ത റൂമിലേക്ക് പോകും. അവിടെയാണെങ്കിലും ബോൾസ്, നമ്പേഴ്സ്, ലെറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ടെൻറ്റൊക്കെ ഉണ്ട്. കുറേ പേര് അതിൻ്റെ ഉള്ളിലിരിക്കും. പിന്നെ ബോൾസിൻ്റെയൊക്കെ നെയിം, പേര്, കളേഴ്സൊക്കെ പറയും. അങ്ങനെയൊക്കെ കുറേ നേരം അവിടെ ഇരുന്നിട്ട് പറഞ്ഞു കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ സ്റ്റഡി ഏരിയയിലേക്ക് വരികയാണ്. അപ്പോൾ വന്നപാടെ തന്നെ എക്സസൈസൊക്കെ ചെയ്യിപ്പിച്ചിട്ടാണ് കേട്ടോ ഇരുത്തുന്നത്. പിന്നെ നമ്മൾ ഓരോ fruits, vegetables, wild animal, domestic animal, insects, reptiles, അങ്ങനെ ഓരോ ദിവസവും എന്ന് പറഞ്ഞ പോലെ നമ്മൾ എല്ലാം ഒന്ന് കവർ ചെയ്യുന്ന കവർ ചെയ്ത് പോകുന്ന രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. പഠിപ്പിക്കുന്ന സമയത്ത് അവർക്ക് ബുക്കുകളിലുള്ള പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കും, ടോയ്സ് കാണിച്ചു കൊടുക്കും. അതൊക്കെ ചെയ്തിട്ടാണ് അവരെ പഠിപ്പിക്കാറ്. അപ്പോൾ ഓരോരുത്തർ ആൻസർ പറയുമ്പോൾ നമ്മളൊരു നല്ല കയ്യടി കൊടുക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അടുത്ത ആൾക്ക് പറയാനായിട്ടും അവർക്കൊരു കയ്യടി കിട്ടാനൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എല്ലാ ദിവസവും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയൊക്കെ പേര് നമുക്ക് മക്കൾക്കറിയാം. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത സാധനം എടുത്തു, domestic animals, wild animals, insects കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ എന്ത് ടോയ്സ് എടുത്ത് പഠിപ്പിക്കുന്ന സമയത്താണേലും അവർക്കത് നമ്മൾ കാണിച്ചു കൊടുക്കുക മാത്രമല്ല, അവർക്ക് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് എല്ലാവരും ആൻസർ പറയും. പിന്നെ ഇനി ഓരോരുത്തരോട് ചോദിക്കും, എല്ലാവരും ഒരുമിച്ച് പറയാൻ പറയും. അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അവർക്ക് എല്ലാവർക്കും കയ്യിലൊന്ന് വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അവർക്ക്. അങ്ങനെ നമ്മൾ വീണ്ടും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി നേരം ഇവരെ ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്തൊന്നും ഇരുത്താനായിട്ട് പറ്റില്ല. പിന്നെ ഇടയ്ക്ക് ചില സമയങ്ങളിലൊക്കെ നമ്മൾ എണീപ്പിച്ച് നിർത്തി വീണ്ടും എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യും. ജമ്പ് അപ്പ് ഹൈ ഒക്കെ ചെയ്യുമ്പോൾ തന്നെ മക്കൾ ഒന്ന് ആക്റ്റീവ് ആവും കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് സമയം കൂടി നമുക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ ഇപ്പോൾ ഇവരെ ഒത്തിരി നേരം ഒന്നും ഇരുത്താനാവില്ല. ലഞ്ച് ടൈം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ട്വൽവ് തേർട്ടി ആണ്. പിന്നെ നമ്മുടെ ചുമരുകളിലൊക്കെ നിറച്ച് പിക്ചേഴ്സ് ആയതുകൊണ്ട് നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അവർ വേഗം തന്നെ ഐഡൻറ്റിഫൈ ചെയ്യും കേട്ടോ. ലയൺ കാണിക്കുമ്പോഴാണേലും ടൈഗർ ആണേലും എലിഫൻ്റ് ആണേലും ഒക്കെ അവർക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട് പറ്റും. അങ്ങനെ അവരുടെ ഉച്ച സമയത്ത് ലഞ്ചൊക്കെ കൊടുത്ത് കുറേ പേര് ഉറങ്ങുന്നവരുണ്ട്, കുറേ പേര് ഉച്ചയ്ക്ക് പോണവരുണ്ട്. അവരെയൊക്കെ വിട്ട് ഉറങ്ങുന്നവരൊക്കെ ഉറക്കി ബാക്കി സ്റ്റാഫുകളൊക്കെ കഴിച്ചിട്ട് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കാറ്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിക്കുകയാണ്. വാഴച്ചുണ്ടുപ്പേരി, മീൻ പൊരിച്ചത്, സാമ്പാർ, ചെറുപയർ കറിയൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂട്ടി കഴിച്ച് പരസ്പരം ഷെയറൊക്കെ ചെയ്യും കേട്ടോ ഞങ്ങൾ കൂടെയുള്ളവരൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോഴത്തേക്ക് നമ്മുടെ മക്കളൊക്കെ പോകാനൊക്കെ ആയിട്ട് എല്ലാം റെഡിയാവും. എല്ലാവരെയും പറഞ്ഞു വിട്ടതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങാറ്. ഏറ്റവും ലാസ്റ്റാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒരു ടീച്ചർ എൻ്റെ കൂടെ നിന്നിട്ട് എനിക്ക് ഞാൻ പോണത് ഷൂട്ട് ചെയ്ത് തരികയാണ്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you, bye bye, see you.